കാൽനട യാത്രികന് ഓടയിൽ വീണ് പരിക്കേറ്റു. പന്മന സ്വദേശി രാജനാണ് ഓടയിൽ വീണത്. ബോധരഹിതനായ ഇദ്ദേഹത്തെ നാട്ടുകാരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ദേശീയപാതയിൽ സർവീസ് റോഡിന്റെ വശത്തെ ഓടയ്ക്ക് മുകളിൽ സ്ലാബില്ലാതിരുന്നതിനെ തുടർന്നാണ് കാൽനട യാത്രക്കാരൻ ഓടയിൽ വീണത്. കൊല്ലക പള്ളിമുക്കിന് സമീപമായിരുന്നു സംഭവം.
അടുത്തുള്ളൊരു മില്ലിലെ വാച്ചറാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് പോവുകയും വരികയും ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് അവിടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ വെളുപ്പിനെ ഇറങ്ങി എണീച്ച് നടക്കിച്ച് നടക്കുകയും ചിലപ്പോൾ വിട്ടുകൊടുത്ത് പോയി പോയിട്ട് പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും സമയമാണ്. അല്ലാതെ ഞാനെങ്ങും പോയല്ല. അത് ഞാൻ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ചായ കുടിച്ചില്ല. തിരിച്ച് ഞാൻ എന്നാൽ വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ട് വെള്ളം കുടിക്കാമല്ലോ എന്ന് ചൊല്ലിയാണ് ഞാനിങ്ങനെ വന്നത്. വന്നെന്ന് പറഞ്ഞാൽ എനിക്കില്ല, രാവിലെ ഞാൻ എനിക്കൊരു ഇത് വന്നതായിരുന്നു, ബ്ലോക്ക് വന്ന ആളാണ്. അപ്പോൾ എനിക്ക് രാവിലെ ആറ് മണിയാകുമ്പം ഗുളിക മൂന്നെണ്ണം കഴിക്കണം. ഞാൻ കുറുപ്പ് ഡോക്ടറെ ചികിത്സയിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിൽ പോയി രണ്ട് ഗുളികയും കഴിച്ചിട്ട് വെള്ളവും കുടിച്ചിട്ട് വെള്ളവും കുടിച്ചിട്ട് വരാൻ ചൊല്ലി വന്നതാണ്.
കൂലിപ്പണിക്കാരനായ തെങ്ങിൽ കിഴക്കതിൽ രാജനാണ് ഓടയിൽ വീണത്. ബോധരഹിതനായ ഇദ്ദേഹത്തെ നാട്ടുകാർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം.
അച്ഛാ, എന്താണ് സംഭവിച്ചത്?
അത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ചായ കുടിക്കാൻ പോകാനായിട്ട് നടന്നപ്പോൾ എനിക്ക് തോന്നി തെക്കോട്ട് അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിക്കാനാ പോകുന്നതായിരുന്നു, പക്ഷെ പോയില്ല. തെക്കോട്ട് ഞാൻ നടന്നു. അങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വരാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ ഉണ്ടാ കുഴിക്കകത്തൊക്കെ മറിഞ്ഞു വീണ്. ഞാൻ കുഴിക്കകത്ത് മറിഞ്ഞു വീണ് അല്ല, എന്തായാലും ഒരു പരുവത്തിനൊക്കെ ഇങ്ങനെ ഞാൻ അവിടെ നിന്ന് കരയുക. എന്നിട്ട് കൊച്ചമ്മ എന്നെ വലിച്ച് എടുത്ത് ഇവിടെ വെച്ച് അപ്പോഴത്തേക്ക് ഈ കടയിൽ നിന്നൊക്കെ ആളുകൾ ഓടി വന്ന് എന്നെ അങ്ങ് കരുനാഗപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ പോയിടമൊന്നും ഡോക്ടർമാരില്ല. അങ്ങനെ ഇവിടെ ഉദയാവിലെ അവിടെ ഇവിടെയൊക്കെ ആണെങ്കിലും ഡോക്ടർമാരില്ല. അങ്ങനെ തിരിച്ച് കരുനാഗപ്പള്ളി വന്ന് എട്ട് മണിക്ക് വന്നപ്പോൾ ഉണ്ട് അവിടെ ഓർത്തോ ഡോക്ടറുണ്ട്. അവിടെ കയറി കാണിച്ചപ്പോൾ അവർ രണ്ടുപേരും തോർത്തിട്ട് പിടിച്ചിട്ട് പറ്റുന്നില്ല. അങ്ങനെ എനിക്കങ്ങ് ഛർദിലുണ്ടായി. ഛർദിലുണ്ടായപ്പം അവർ പറഞ്ഞു മണ്ടാനത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. പിന്നെ മണ്ടാനത്ത് കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് എന്തായിട്ട് ഒരു രണ്ട് കൊച്ചുങ്ങൾ പിടിച്ചിട്ട്.
സർവീസ് റോഡിന്റെ വശത്തെ ഓടയുടെ മുകളിൽ സ്ലാബിടാത്തത് അപകട കാരണമാകുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Chavara.